ഗൈസ്, J4 TECH പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ യൂട്യൂബർക്കും, അതായത് എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ ചെറിയ യൂട്യൂബർ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തത്. നിങ്ങൾ നമ്മളെ കണ്ട പോലെ തന്നെ ലൈവ് കുറേ എല്ലാവരും ലൈവ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? ഏകദേശം പേരും നമുക്കിപ്പം പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് ഏകദേശം പേരും നമ്മുടെ വാട്സപ്പ് സർവീസിനകത്തൊക്കെ ഉള്ള ആൾക്കാർ ഏകദേശം പേരും ലൈവ് ചെയ്തിട്ടാണ് MONETIZATION ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അല്ലേ, കൂടുതൽ ആൾക്കാർ. അപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ MONETIZATION work service കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. യൂട്യൂബ് സർവീസിൻ്റെ എല്ലാ A to Z സർവീസുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് കുറച്ച് വർക്ക് കിട്ടും. MONETIZATION വർക്ക് കിട്ടിയതിനകത്ത് MONETIZATION അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കത് MONETIZATION കിട്ടുന്നില്ല. ലൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അതിനകത്ത് കാണിക്കുന്നത് റിപ്പറ്റേറ്റീവ് കണ്ടൻറ്റ്, റീയൂസ്ഡ് കണ്ടൻറ്റ്, ഈ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് ലൈവിൻ്റെ അകത്ത് റിപ്പറ്റേറ്റീവ് റീയൂസ്ഡ് കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ലൈവ് സാധാരണ ചെയ്തിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ MONETIZATION കിട്ടുന്ന സംഭവമാണ് ലൈവ് എന്നുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഞാൻ ചെയ്യുന്ന വീഡിയോസിനെല്ലാം നമുക്ക് കിട്ടുന്ന, നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഓരോരോ പ്രശ്നങ്ങളാണ് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് മുന്നോട്ടൊരു പ്രശ്നം ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, കാരണം MONETIZATION നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം അല്ലേ? ഏകദേശം ചാനലുകളുടെയും പ്രശ്നം എന്ന് വെച്ചാൽ MONETIZATION. നമ്മൾ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത് അതിനകത്ത് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക. ഓക്കെ, അധികം വരുമാനം കിട്ടില്ല, ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഒറ്റ പ്രാവശ്യമെങ്കിലും ഒരു യൂട്യൂബിൽ നിന്നൊരു വരുമാനം മേടിച്ചെടുക്കുക എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? അതിനുവേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് എല്ലാവരും. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതി ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നമാണ്. പിന്നെ കൂടുതൽ ആൾക്കാരുടെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഒരാൾ ചെയ്യുന്ന കണ്ടിട്ടാണ് വേറൊരാൾ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു MONETIZATION കട്ടായി കിടക്കുന്ന കുറേ ആൾക്കാരോട് ഇപ്പം 3-4 ആൾക്കാരുടെ ഇതേപോലെ തന്നെ കട്ടായി, MONETIZATION കിട്ടിയില്ല, റീയൂസർ റിപ്പീറ്റഡ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ച പറഞ്ഞു, അവരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ചെയ്താലെന്താ, അവർ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അവരെന്ന് പറയുമ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നിങ്ങൾ മറ്റൊരാൾ ചെയ്യുന്ന കണ്ട് നിങ്ങളെന്തും ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചാനൽ പെർഫെക്റ്റായിട്ട് റീയൂസ്ഡ് ഇല്ലാതെ, റിപ്പീറ്റ് ഇല്ലാതെ, വയലേഷൻ ഇല്ലാതെയാണോ അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, മറ്റുള്ള ആൾക്കാർ എങ്ങനെ ചെയ്താലും നമുക്കത് ചെയ്യണമെന്നുള്ളൊരു നിർബന്ധമില്ല. നമ്മുടെ ചാനൽ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. മറ്റുള്ളവർക്ക് നമ്മൾ ഈ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നത് അവർക്ക് MONETIZATION കിട്ടിയ ചാനലാണോ നിങ്ങൾ ആലോചിക്കണം. MONETIZATION കിട്ടാത്ത ആൾക്കാർക്ക് എന്തും ചെയ്യാം, ഒരു കുഴപ്പമില്ല. MONETIZATION ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് എന്തും കാണിക്കാം. പക്ഷേ നമുക്ക് MONETIZATION കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അതിൻ്റേതായ രീതിയിൽ ആ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്ത് പോയെങ്കിൽ മാത്രമേ MONETIZATION കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരാനുള്ളത് സ്ക്രീൻ കാസ്റ്റ് ലൈവിനെ കുറിച്ചാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വരുന്നത് സ്ക്രീൻ കാസ്റ്റ് ലൈവ്. ഒരുപാട് പേര് സ്ക്രീൻ കാസ്റ്റ് ലൈവ് ചെയ്യുന്നുണ്ടല്ലേ? സ്ക്രീൻ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് സ്ക്രീൻ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും ഒരു കാരണവശാലും ചെയ്യാൻ പാടാത്തൊരു കാര്യം വെച്ചാൽ, നിങ്ങളൊരു ഫോട്ടോ വെച്ചിട്ട്, വെറും ഒരു ഫോട്ടോ വെച്ച് നിങ്ങൾ ലൈവ് പോകാതിരിക്കുക.
അതായത് നമ്മൾ ലൈവ് പോകുന്ന നമ്മുടെ വീഡിയോയ്ക്കും ഒന്നെങ്കിൽ നമ്മുടെ ഫേസ് വേണം, അല്ലെങ്കിൽ വോയിസ് ഓവർ വേണം. ഓക്കെ, നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ഫേസ് കാണിച്ചുള്ള ലൈവ്, അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുത്തെങ്കിലും കൊടുത്തിട്ടുള്ള ലൈവ്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഈ ഒരു കുസൃതി ചോദ്യം കാര്യം ഇപ്പം ഞാനിപ്പം ചെക്ക് ചെയ്ത രണ്ട് ചാനലുകൾക്ക് കൂടുതലും വന്നേക്കുന്നത് ഈ കുസൃതി ചോദ്യമാണ്. ഈ കുസൃതി ചോദ്യം വെച്ചിട്ട് വെറുതെ ഫോട്ടോ വെച്ചിട്ടുള്ള ലൈവാണ്. അതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് വരുന്നത്. അതാണ് കോമഡി. ആ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ആ ലൈവിന് വരുന്നുണ്ട്. അപ്പം ഞാനിപ്പം ചെയ്യുന്ന കാര്യം, ഈ വീഡിയോസൊക്കെ ലൈവൊക്കെ മെല്ലെ മെല്ലെ ഡിലീറ്റ് ആക്കി തീർത്തിട്ട് മറ്റുള്ള ലൈവുകളെ ചെയ്യിപ്പിച്ച് മറ്റേ ഈ തരത്തിലുള്ള ലൈവുകൾ ഓരോന്നോരോ ഒരുമിച്ച് ഒരുപാട് വീഡിയോ ഡിലീറ്റ് ആക്കി നമ്മുടെ ചാനലും ഫ്രീസ് ആയി പോകാം. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ MONETIZATION അപ്ലൈ ചെയ്യുന്ന സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഡിലീറ്റ് ആക്കേണ്ട ആവശ്യം വരും. ഓക്കെ, റിപ്പറ്റേറ്റീവ് എന്ന് പറയുന്നത് ലൈവിൻ്റെ അകത്ത് കൂടുതലും ഒരേ ടൈറ്റിലുകൾ നമ്മുടെ ലൈവിൻ്റെ അകത്തായാലും ഷോർട്സിൻ്റെ അകത്തായാലൊക്കെ സെയിം ടൈറ്റിലുകൾ ഒരുപാട് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതും നമുക്ക് റിപ്പറ്റേറ്റീവ് ആയിട്ട് വരും. ഓക്കെ, ഒരേപോലത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതും റിപ്പറ്റേറ്റീവ് ആയിട്ട് വരും. പിന്നെ ഇങ്ങനെ ഒന്നാമത്തെ കാര്യം ഇത്, അതായത് ഈ ഒരു സംഭവം നിങ്ങൾ ലൈവ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോ മാത്രം വെച്ച് കുസൃതിയായിട്ട് ഒരനക്കവും ഇല്ലാത്ത സംഭവത്തിൽ ഒരു വോയിസ് ഓവർ കാര്യങ്ങളോ കൊടുക്കാണ്ട് വെറുതെ ഒരു ഫോട്ടോ വെച്ചിട്ട് സ്ക്രീൻ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും MONETIZATION കിട്ടത്തില്ല. ഇപ്പം കുറേ പേർക്ക് പറ്റുന്ന പണിയാണ്. പിന്നെ അത് നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അതിന് വോയിസ് ഓവർ കൊടുത്തിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് അത് അതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നൊരു വീഡിയോ, നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം അതിന് ഫ്രണ്ടിൽ നിങ്ങൾ ആ ഒരു കുസൃതി ചോദ്യം എഴുതി കൊടുത്തിട്ട് നിങ്ങൾ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് MONETIZATION കിട്ടും. അല്ലാതെ അതിൻ്റെ വെറുതെ ഫോട്ടോ മാത്രം ചെയ്താൽ MONETIZATION കിട്ടില്ല. പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ക്രീൻ കാസ്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ വീഡിയോ തന്നെ എടുത്തിട്ട് പിന്നെയും പിന്നെയും സ്ക്രീൻ കാസ്റ്റ് ചെയ്യുമ്പോൾ അത് റീയൂസറായിട്ട് വരും. അത് നിങ്ങൾ ചിന്തിക്കണം. അതായത് നമ്മൾ സ്ക്രീൻ കാസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരു ദിവസം ഒരു വീഡിയോ എടുത്തിട്ട് സ്ക്രീൻ കാസ്റ്റ് ചെയ്തു, പിന്നെ അതുപോലെ തന്നെ വേറൊരു വീഡിയോ എടുത്തിട്ട് പിന്നെയും സ്ക്രീൻ കാസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നമ്മൾ സാറിന് ഓൾറെഡി ചെയ്ത വീഡിയോ തന്നെ എടുത്തിട്ട് പിന്നെയും പിന്നെയും സ്ക്രീൻ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിൽ MONETIZATION കിട്ടാത്ത പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വീഡിയോ ചെയ്യാൻ നോക്കാം. ഓക്കെ.